Wayanad Thirunelly ആശ്രമം സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ആയമാരുടെ പീഡനം. കുട്ടികൾക്ക് നൽകേണ്ട അടിവസ്ത്രങ്ങൾ ചോദിച്ചപ്പോൾ ആയമാർ മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. സുജന, ധന്യ എന്നീ ആയമാർക്കെതിരെയാണ് വിദ്യാർത്ഥികളുടെ പരാതി. കുട്ടികളെ ശാരീരികമായി പീഡിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. ആദിവാസി പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രിക്ക് വിദ്യാർത്ഥികൾ പരാതി നൽകിയിട്ടുണ്ട്. നമുക്ക് പ്രതികരണങ്ങളുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ മോളെ ഞാൻ മൂന്നാം ക്ലാസ് മുതലാണ് അവിടെ ആശ്രമ സ്കൂളിൽ കൊണ്ട് ചേർത്തുന്നത് ചേർത്തിയത്. ആയമാരെ കുറിച്ച് കുട്ടികൾക്ക് പൊതുവേ മോശമായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ്. വിശദീകരിച്ച് പറയുന്നത്, എൻ്റെ കുട്ടിക്ക് ഇതിനു മുമ്പ് ഇതുപോലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ആയ കുട്ടീനെ തല്ലിയിട്ട് ഞാനത് രക്ഷിതാക്കളായ ഞാനും കുട്ടിയുടെ അച്ഛനും കൂടെ പോയി അത് ഹെഡ് മാഷ്ക്ക് കാണിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വടി കൊണ്ട് അടിച്ച് അത് പാട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നർ വെയർ കൊടുക്കാത്തത് എന്താണെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഇവിടെ വന്നിട്ടല്ലേ കാണാൻ തുടങ്ങിയത് എന്നുള്ളത് പറഞ്ഞതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുള്ളത് അവിടെ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികൾ വരെ അവിടെ പഠിക്കുന്നുണ്ട്. കൂടെ നിർത്താൻ അത്രയ്ക്കും പ്രാരാബ്ദമുള്ളത് കൊണ്ടാണല്ലോ കൊണ്ട് ചേർത്തിട്ടത്. കുട്ടികൾക്ക് ഒരു നല്ല ഭാവി കിട്ടട്ടെ എന്നുള്ളൊരു ചിന്തിച്ചിട്ടായിരിക്കുമല്ലോ. കുട്ടികൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം, അതിനെതിരെ നമുക്ക് എന്താണോ പിന്നെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക അത് ചെയ്യണം എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്.
ഓക്കെ, അതേസമയം ആരോപണം നിഷേധിച്ച് ആയമാരും രംഗത്തെത്തിയിട്ടുണ്ട്. ദീപക് മോഹനുണ്ട്. ദീപക്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആയമാർ ഈ കുട്ടികളെ മാനസികമായി പീഡിപ്പിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു എന്നൊക്കെയാണ് പരാതിയിലുള്ളത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
അരുൺകുമാർ, wayanad തിരുനെല്ലിയിലുള്ള Ashramam School മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ഇരുന്നൂറ്റി അൻപതോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഇപ്പോൾ താൽക്കാലികമായി കണ്ണൂർ ജില്ലയിലെ ആറളത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സ്കൂളിൽ കഴിഞ്ഞ എട്ട് മാസമായി ഈ ആയമാർ കുട്ടികളെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നു എന്നാണ് പരാതി. ഈ കുട്ടികൾ അവിടെ താമസിച്ച് പഠിക്കുന്നവരാണ്. അവർക്ക് നൽകേണ്ട അടിവസ്ത്രങ്ങൾ ഉൾപ്പെടെ ചോദിച്ച സമയത്ത് അവരോട് മോശമായി പെരുമാറി. മാത്രമല്ല, കുട്ടികളോട് ആദിവാസി കുട്ടികളാണ് എന്നുള്ള രീതിയിലുള്ള വേർതിരിവ് കാണിക്കുന്നു. ടീച്ചർമാർ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളിൽ കുട്ടികൾ കഴിക്കേണ്ട എന്നുള്ള രീതിയിൽ വരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കുട്ടികൾ നിരവധി തവണ സ്കൂൾ മാനേജർക്കും സൂപ്രണ്ടിനും പരാതി നൽകിയെങ്കിലും ആ സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ ഈ ആയമാരെ സംരക്ഷിക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടലാണ് നടത്തുന്നത്. അവിടെയുള്ള ടീച്ചർമാരെ കുറിച്ചൊന്നും കുട്ടികൾക്ക് എതിരഭിപ്രായമില്ല. എല്ലാവരോടും എല്ലാവരും വളരെ നല്ല ആളുകളാണ്, കുട്ടികളെ നന്നായി പരിഗണിക്കുന്നുണ്ട് എന്ന് തന്നെ കുട്ടികൾ കുട്ടികളുമൊപ്പം രക്ഷിതാക്കളും പറയുന്നുണ്ടെങ്കിലും ആ സ്കൂളിൽ ഉള്ള രണ്ട് ആയമാർ, തിരുവനന്തപുരം സ്വദേശികളായ സുജന, ധന്യ എന്നീ രണ്ട് ആയമാരാണ് കുട്ടികളെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിക്കുന്നു എന്നാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് ആയമാരുടെ പ്രതികരണം നമ്മൾ തേടിയിരുന്നു.
യെസ്
അവർ പറയുന്നത് ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടില്ല, മറ്റുള്ള അധ്യാപകർ പറഞ്ഞ് നിർബന്ധിച്ച് പരാതി നൽകി എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ കുട്ടികൾ സൂപ്രണ്ടിന് പരാതി നൽകിയിരുന്നു. അതിൽ നടപടിയില്ലാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ആദിവാസി പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന് ഇപ്പോൾ കുട്ടികൾ പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ പത്താം തീയതി ഈ മന്ത്രി സ്കൂൾ സന്ദർശിക്കാനായി എത്തിയിരുന്നു.
യെസ്
അന്ന് കുട്ടികൾ മന്ത്രിയെ കണ്ട് ഈ പരാതി നൽകിയിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ കുട്ടികളോട് ചോദിച്ച് കുട്ടികളെ വീണ്ടും മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു എന്നാണ് ഇവിടുന്നുള്ള ആരോപണവും പരാതിയും.
ശരി,
അരുൺ.
ഓക്കെ ഓക്കെ ദീപക് മോഹൻ.